ഒരുപാട് സ്നേഹവിശ്വാസങ്ങൾക്കപ്പുറം ഒരു ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ അന്ത്യയാത്രയുടെ വിലപ്പെട്ട നിമിഷങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. താൻ ഓടിച്ച് നടന്ന, വണ്ടി ഓടിച്ച് നടന്ന വഴികളിലൂടെ തന്നെ മരണത്തിൻ്റെ കരിമ്പടം പൂകി ഈ ചെറുപ്പക്കാരൻ യാത്രയാവുകയാണ്. പറയൂ ഷാഗത് റഹ്മാൻ.
എസ് കെ എൻ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം Arjun വണ്ടി ഓടിച്ച് നടന്ന, Arjun സൗഹൃദങ്ങൾ പങ്കിട്ട് നടന്ന, അർജുൻ്റെ ചെറുപ്പം മുതൽ അർജുൻ്റെ ഇക്കാലം അത്രയുമുള്ള ജീവിതം ജീവിച്ച ആ നാട്ടിലൂടെ, ജന്മനാട്ടിലൂടെയാണ് ഇപ്പോൾ അർജുൻ്റെ ഭൗതികദേഹം അല്ലെങ്കിൽ അർജുൻ്റെ ചേതനയറ്റ ശരീരം ഇപ്പോൾ ഈ ആംബുലൻസിൽ ഇത്രയും വലിയ ജനാവലിയുടെ അകമ്പടിയോടുകൂടി ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഇനി അഞ്ച് നിമിഷം മാത്രമേ ഉള്ളൂ അഞ്ച് അർജുൻ്റെ സ്വന്തം നാടായിട്ടുള്ള കണ്ണാടിക്കലിലേക്ക്, അല്ലെങ്കിൽ അർജുൻ്റെ അമ്മയും അർജുൻ്റെ ഭാര്യയും അർജുൻ്റെ എല്ലാം എല്ലാ മകനായിട്ടുള്ള മകനും ഒക്കെ താമസിക്കുന്ന കണ്ണാടിക്കലിലെ ആ വീട്ടിലേക്ക്. ഒരുപക്ഷെ അച്ഛൻ ഇനിയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ആ ഒരു
ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കണ്ണാടിക്കൽ ബസാറിലേക്ക് രണ്ട് മിനിറ്റിനകം ഈ വാഹന വ്യൂഹം എത്തുകയാണ്. മരണത്തിന് കീഴടങ്ങിയ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിത കഥയുമായി ഈ ഈ വാഹന വ്യൂഹം കണ്ണാടിക്കലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ വീട് അടുക്കാറാകുന്ന സമയത്ത് വാഹനത്തിൽ മടങ്ങുന്ന Arjun എത്ര വേഗമാണ് കളിപ്പാട്ടങ്ങളും വീട്ടിനാവശ്യമുള്ള സാധനങ്ങളുമായിട്ട് ഈ വണ്ടിയിൽ കടന്നു ചെല്ലുക. അതേ വഴിയിലൂടെ ഇതാ ആ വീട്ടിലേക്കുള്ള യാത്ര വളരെ വേഗത്തിൽ തന്നെ വീടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ ഒരുപക്ഷെ ഈ വാഹന വ്യൂഹം സ്നേഹാഞ്ജലിയും അന്ത്യാഞ്ജലിയും ഒക്കെ അർപ്പിക്കാൻ നിൽക്കുന്ന ആയിരങ്ങൾക്ക് നടുവിലേക്ക് കണ്ണീരോർമ്മയായിട്ട് അർജുനെ മാറ്റിമറിച്ച സംഭവത്തിലേക്ക് നമ്മുടെ ഓർമ്മകൾ വകഞ്ഞുകൊണ്ടുപോകുന്ന ആ നിമിഷത്തിലേക്ക് ഈ വാഹനവ്യൂഹം കടന്നു വരികയാണ്. ഒരുപാട് അമ്മമാർ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ണാടിക്കലെ അർജുൻ്റെ അമ്മയ്ക്കും അപ്പുറം ഒരുപാട് സ്നേഹ സ്നേഹസാഗരമായി മാറുന്ന അമ്മമാരും ജനങ്ങളും നാട്ടുകാരും കൂടിയിട്ടുണ്ട്. കൂടെ കൂടെ പഠിച്ചവർ, സഹപാഠികൾ, കളിക്കൂട്ടുകാർ, ഇവരൊക്കെ തന്നെ അർജുന് അന്ത്യയാത്ര നൽകാൻ അന്ത്യയാത്ര നൽകാൻ തയ്യാറാകുന്നു. കണ്ണാടിക്കലിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ അല്പം മുമ്പ് കണ്ടത്. ഈ വാഹന വ്യൂഹം ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തിച്ചേരും. ഇപ്പോൾ ഈ കണ്ടില്ലേ, ഈ മരക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഈ അർജുൻ്റെ ചേതനയേറ്റ ശരീരവുമായി കടന്നു പോകുന്ന വാഹന വ്യൂഹം. ഈ വ്യൂഹം ഏതാനും നിമിഷങ്ങൾക്കകം ശ്വാസമെടുപ്പ് കൂട്ടുന്ന ഈ കണ്ണാടിക്കലെ വസതിയുടെ വീട്ടിൻ്റെ അന്തരീക്ഷത്തിലേക്ക് ചെന്ന് കയറുകയാണ്. ഈ മരണം പെയ്തിറങ്ങിയ ഷിരൂരിലെ ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് ആ വാഹന വ്യൂഹം ഒരുപക്ഷെ ഒരുപാട് പേരുടെ അകമ്പടിയോടെ സ്നേഹനിശ്വാസങ്ങൾ കൊണ്ട് നമ്മളെ വീർപ്പുമുട്ടിച്ച ഒരുപാട് ആളുകളുടെ സ്നേഹഹസ്തത്തിൻ്റെ സഹായത്തോടെ ഇതാ വീട്ടിലേക്ക് എത്തുന്നു. കണ്ടില്ലേ ജനസാഗരം. ഒരു പ്രശസ്തിയുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യാഞ്ജലി കാണാൻ, അന്ത്യനിമിഷങ്ങൾ കാണാൻ ഓടിയെത്തിയിരിക്കുന്ന ഇവർ ആരൊക്കെയാണ് നമുക്കറിയില്ല. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊഴുകിയെത്തിയ ജനങ്ങളുടെ ആകാശ ദൃശ്യങ്ങളാണ്. അവർക്കിടയിലേക്കാണ് ഈ മരണമെന്ന ഏറ്റവും വലിയ ദുരന്തത്തിൻ്റെ ചരിത്രവുമായി ആ വാഹന വ്യൂഹം അവരെ വകഞ്ഞു മാറ്റി കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് കയറാൻ പോകുന്നു. അതിന് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരുപക്ഷെ കണ്ണാടിക്കലെ ബസാർ കടന്നു കഴിഞ്ഞു. നമുക്ക് നമുക്ക് പറയാൻ കഴിയാത്ത ദുഃഖകരമായൊരു സാഹചര്യമായിരിക്കും കണ്ണാടിക്കലിലെ വസതിയിൽ ഉണ്ടാകുക. ആ അമ്മ യഥാർത്ഥത്തിൽ സൈന്യം എനിക്ക് വേണം തെരച്ചിലിന് എന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ച ഒരു അമ്മ എവിടെയുണ്ട്? ആ അമ്മയ്ക്ക് മാത്രം എല്ലാവരും ഈ മകൻ എന്തെങ്കിലും അന്ത്യം സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് ആലോചിച്ചപ്പോഴും ഈ മകൻ വണ്ടി ഓടിച്ച് അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് മടങ്ങി വരും എന്ന് ആലോചിച്ചൊരു അമ്മയുടെ മനസ്സിലേക്കാണ് ഈ വാഹനവ്യൂഹം ഇനി കടന്നു ചെല്ലാൻ പോകുന്നത്. ഗോപികൃഷ്ണൻ കൂടി നമുക്കൊപ്പം ആ വീട്ടിൽ നിന്ന് ചേരുകയാണ്. ഗോപികൃഷ്ണൻ, കണ്ണാടിക്കലിലെ കണ്ണാടിക്കൽ ജംഗ്ഷനിൽ ഈ വാഹന വ്യൂഹം എത്തിക്കഴിഞ്ഞു. അവിടെയാണ് ജനസഞ്ചയം. അവസാനമായി ഒരു നാക്കാൻ, കേരളത്തിൻ്റെ കണ്ണീർ പൂക്കൾ അർപ്പിക്കാൻ, അന്ത്യാഞ്ജലി നൽകാൻ ആയിരങ്ങൾ കാത്തു നിൽക്കുന്നു. ഈ ജനസഹസ്രങ്ങളുടെ ഒരുപക്ഷെ തേങ്ങലായി മാറുന്ന ഈ വിങ്ങുന്ന ഹൃദയത്തോടെ നിൽക്കുന്ന ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്കാണ് കണ്ണാടിക്കലിൽ ഇപ്പോൾ ഈ വാഹന വ്യൂഹം നിർത്തിയിട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കെ ആർ ഗോപികൃഷ്ണൻ കൂടി ഒരുപക്ഷെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിപ്പോകുന്ന സ്തബ്ധ നിമിഷങ്ങളുമായി സ്തബ്ധ നിമിഷങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കെ ആർ ഗോപികൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഗോപികൃഷ്ണൻ, ഈ ഈ ജനങ്ങളുടെ കണ്ണീരിൻ്റെ ഉപ്പ്, കണ്ണീരിൻ്റെ നനവ് നമുക്ക് വാക്കുകളിൽ കുറിച്ചിടാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
എസ് കെ എൻ കണ്ണാടിക്കൽ ജംഗ്ഷനിൽ നിന്നും ഇവിടെ അർജുന്റെ വീട്ടിലേക്കുള്ള ഈ വഴി ഇവിടെ ആരംഭിക്കുന്നിടത്ത് ഇപ്പോൾ അർജുന്റെ മൃതശരീരം വഹിച്ചുള്ള വിലാപയാത്ര എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ വഴിയിൽ ഒരു Arjun ഏറ്റവും അധികം സജീവമായി പ്രവർത്തിച്ചിരുന്ന Arjun വാഹനം ഓടിച്ചു പോയിരുന്ന ഈ വഴിത്താരയിൽ ഇപ്പോൾ ഇരുഭാഗത്തുമായി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, അർജുന് അവസാനമായി കണ്ട അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി തടിച്ചുകൂടിയ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ഒരു നീണ്ട നിരയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരും ആ വിങ്ങലടക്കി പിടിച്ച ഒരു ഹൃദയവും മനസ്സുമായിട്ടാണ് ആ അർജുനു വേണ്ടിയിട്ടുള്ള ഈ യാത്രയയപ്പിനായി ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഒരു നാട് അർജുനെ എത്രത്തോളം സ്നേഹിക്കുന്നു, എത്രത്തോളം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമായി ഇവരുടെ ഈ ജനസഞ്ചയത്തിന്റെ സാന്നിധ്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അല്പനിമിഷങ്ങൾക്കകം തന്നെ ആ ഈ വീട്ടിലേക്കുള്ള വഴിത്താരയിലേക്ക് അർജുന്റെ മൃതശരീരം വഹിച്ചുള്ള വിലാപയാത്ര കടക്കാൻ പോവുകയാണ്. ഇരുഭാഗത്തും തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളെ ആ പോലീസുകാർ നിയന്ത്രിച്ച അരികിലേക്ക് മാറ്റിയാണ് വാഹനവ്യൂഹം കടന്നു പോകാനുള്ള വഴിയൊരുക്കുന്നത്. നമുക്കറിയാം, എഴുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന കാത്തിരിപ്പ് എന്നത് അർജുന്റെ വീട്ടുകാരുടേത് മാത്രമായിരുന്നില്ല ആയിരുന്നില്ല കേരളത്തിന്റെ ഒന്നാകെയുള്ള കാത്തിരിപ്പായിരുന്നു. കണ്ണീരോടുകൂടി വേദനയോടുകൂടി ഓരോ നിമിഷവും പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു ആ കാത്തിരിപ്പ്. എപ്പോഴെങ്കിലും അർജുനെ കുറിച്ച് എന്തെങ്കിലും ഒരു നല്ല വാർത്ത കിട്ടും എന്നായിരുന്നു ആദ്യ ദിവസങ്ങളിലൊക്കെ നമ്മുടെ പ്രതീക്ഷ. പിന്നീട് ആ പ്രതീക്ഷ മെല്ലെ മെല്ലെ അസ്തമിക്കുന്നു.
കെ ആർ ഗോപികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് കാർവാറിലെ ആശുപത്രിയിൽ നിന്ന് ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അർജുൻ്റെ മൃതദേഹം വഹിച്ചുകൊണ്ട് ആംബുലൻസ് കോഴിക്കോട്ടേക്ക് യാത്രയായത് ഇപ്പോൾ കണ്ണാടിക്കൽ ജംഗ്ഷനിൽ ആളുകളുടെ അന്ത്യാഞ്ജലികൾ ഏറ്റുവാങ്ങുകയാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ ഒരു ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ഒരു സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് ഈ അർജുൻ്റെ ട്രക്കും അദ്ദേഹത്തിൻ്റെ മൃതദേഹവും ഈ ഗംഗാവലി പുഴയ്ക്ക് അടിയിൽ കണ്ടെത്തിയ. ആയിരങ്ങൾ, പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഈ കണ്ണാടിക്കലിലെ ജംഗ്ഷനിൽ എത്തിയിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എത്ര വലിയ ക്യൂ ആണ് ഈ ക്യൂ നീണ്ടു ചെല്ലുന്നത്. ഈ ഹൃദയ താളം നിലച്ചു പോകുന്ന ആ വീട്ടിലേക്കാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ ഒരുപക്ഷെ ഈ Arjun എന്ന് പറയുന്ന നമ്മളൊരിക്കലും കണ്ടിട്ടില്ലാത്തൊരു ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥനാ നിർഭരമായി മലയാളി നിന്ന നിമിഷങ്ങളുടെ അന്ത്യ ദിവസമാണിന്ന്. ഈ അവിടെ കണ്ണാടിക്കലിലെ പറമ്പിൽ ഒരുങ്ങുന്ന ചിതയിൽ ഈ ചെറുപ്പക്കാരൻ എരിഞ്ഞടങ്ങുമ്പോൾ ആ ചിത കത്തുന്നത് നമ്മുടെ ഓരോ ആളിൻ്റെയും മനസ്സിലാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ആത്മാവിലെ ഒരു ചിതയായിട്ട് ഇതൊരുപാട് കാലം നമ്മളെ വേട്ടയാടും എന്ന കാര്യത്തിലും സംശയമില്ല. ഈ ഒരു നോക്ക്, അർജുനെ ഒരു നോക്ക് കാണാൻ ഒരുപക്ഷെ നമ്മുടെ യുവ ചൈതന്യത്തിൻ്റെ പ്രതീകമാണ് ഈ ചെറുപ്പക്കാരൻ. അതായത് പെറ്റമ്മയ്ക്കും ഭാര്യയ്ക്കും കുഞ്ഞിനും സഹോദരിക്കും ഭർത്താവിനും ഒക്കെ തന്നെ ഒരു ജീവിതം കണ്ടെത്താൻ വേണ്ടി വളരെ അനേക മൈലുകൾ താണ്ടി വാഹനമോടിച്ച് നടന്ന ഒരു ചെറുപ്പക്കാരൻ അവസാനം പ്രകൃതി ഉണ്ടാക്കിയ മഹാദുരന്തത്തിൽ അടിപ്പെട്ട് ഗംഗാവലി പുഴയുടെ അടിയിലേക്ക് വീണ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ചേതനയേറ്റ ശരീരമായി നമുക്ക് മുന്നിലേക്ക് പൊങ്ങി വരുന്നു. അപ്പോൾ ഇതാണ് അർജുൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒരുപക്ഷേ ഈ വാഹനവ്യൂഹം ഈ കാർവാറിൽ നിന്ന് യാത്രയായതിനു ശേഷം ഈ വഴിയോരങ്ങളിലെല്ലാം കാത്തുനിന്ന ജനങ്ങൾക്ക് വല്ലാത്തൊരു വേദനയാണ് ഈ ചെറുപ്പക്കാരൻ സമ്മാനിക്കുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ കേട്ടുകേഴ്വിയില്ലാത്ത ഒരു വിലാപയാത്ര, ഒരു പ്രശസ്തിയുമില്ല, ഒരു രാഷ്ട്രീയ നേതൃത്വം അദ്ദേഹത്തിനില്ല, ഒരു ഒരുപക്ഷെ ഒരു സെലിബ്രിറ്റിയല്ല, ഇങ്ങനെയൊന്നും പ്രശസ്തനല്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ, ഒരു സാധാരണ ഡ്രൈവർ, പ്ലസ് ടു വിദ്യാഭ്യാസം വേണ്ടെന്ന് വെച്ച് ജീവിതത്തിൻ്റെ വളയം കയ്യിലെടുത്ത ഒരു സാധാരണ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നു മലയാളി ജനസമൂഹത്തിന്. ജനങ്ങളെ കടന്നു പോകാൻ കഴിയാത്ത ജനസമൂഹം കണ്ണാടിക്കൽ തടിച്ചുകൂടിയതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ ഈ തടിച്ചുകൂടിയ ജനങ്ങളെ ഒന്നും നമുക്ക് നേരിട്ടറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ എവിടെ നിന്നോ ഒഴുകി വന്ന് ഒരുപക്ഷെ ഈ അന്ത്യാഞ്ജലി ഹൃദയത്തിൽ തളം കെട്ടി കിടക്കുന്ന ദുഃഖത്തിൻ്റെ നിമിഷങ്ങൾ ഈ മനുഷ്യൻ്റെ അന്ത്യാഞ്ജലിയിലൂടെ വീണ്ടെടുക്കാൻ കഴി കഴിയാതെ പോകുന്ന ജനസമൂഹമാണ് ഈ ഈ ഈ ആംബുലൻസിന് ചുറ്റും നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്പസമയത്തിനകം ആ വാഹനവ്യൂഹം അർജുൻ്റെ വീട്ടിലകത്തേക്ക് കയറും. ഒരുപക്ഷേ നമുക്ക് ഏറ്റവും തപ്ത നിമിഷങ്ങൾ സമ്മാനിക്കാൻ പോകുന്ന കാഴ്ചയായിരിക്കും അത്. ഈ വിലാപയാത്ര കണ്ണാടിക്കൽ എത്തിയിരിക്കുന്നു. ഇതിൻ്റെ ആകാശ ദൃശ്യങ്ങൾ നമ്മൾ നോക്കുക. ഒരുപക്ഷേ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യം ഈ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനായിരുന്നു Arjun. അയൽവാസികൾക്ക് രാഷ്ട്രീയത്തിനപ്പുറം സ്വന്തം ആ, വീട്ടിലേക്ക് എപ്പോഴും കയറി വരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു എ കെ ശശീന്ദ്രൻ, അതുപോലെ തോട്ടത്തിൽ ആ, Raveendran, K K Rema M L A തുടങ്ങിയ ഈ കോഴിക്കോട്ടെ ആ, പൗരാവലി സ്നേഹിക്കുന്ന ജനനായകന്മാർ മുഴുവനും അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കണ്ണാടിക്കലിലെ ഈ ഈ ഈ ആ, ഈ റോഡൊക്കെ തന്നെ ആ, ഒരു കാലത്ത് ഡ്രൈവിംഗ് പരിശീലനത്തിന് വേണ്ടി Arjun ഉപയോഗിച്ചിരുന്നതാണ്. ജീവിതത്തിലെ ആ, പരിശീലനം മുഴുവൻ ഇല്ലാതായി മരണത്തിന് കീഴടങ്ങിയ Arjun, ഏ, അർജുൻ്റെ ഒരുപക്ഷെ ഈ വിലാപയാത്ര നമ്മോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കുണ്ടെങ്കിലും നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ നമ്മൾ ഒരുമിച്ച് ചേരും, ഒരേ ശബ്ദമാകും, ഒരേ പുഴയാകും. ഗംഗാവലി പുഴയ്ക്ക് പോലും മനസ്സിലാകാത്ത ഒരു ഐക്യബോധമാണ് മലയാളിക്കുള്ളത്. നിങ്ങൾക്കറിയുന്നത് പോലെ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് കണ്ണാടിക്കലിലെ ആ, ജനങ്ങൾ, അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരിക്കുന്ന ജനങ്ങളുടെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. കണ്ണാടിക്കൽ ജനനായകന്മാരെല്ലാം കണ്ണാടിക്കൽ എത്തിയിട്ടുണ്ട്. ആ, ഒരുപാട് ഒരുപാട് ഒരു ഹൃദയ വായ്പകൾ നിറഞ്ഞ ആ, ജീവിത ചിത്രങ്ങൾ നമ്മളിവിടെ കാണുന്നു. തൊട്ടയൽപ്പക്കത്തെ ആളിൻ്റെ മന്ത്യമാണെങ്കിൽ പോലും നമ്മുടെ വീടിൻ്റെ നാല് മതിലുകൾക്കകത്ത് നടന്ന ആ, ദുരന്തമാണ് ഇതെന്ന് മലയാളി മനസ്സിലാക്കുന്നു.